തീ വീടുകളെ കത്തിച്ചെരിയിക്കുകയും സ്വർണത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇതിന്റെ ഫലങ്ങൾ വ്യത്യസ്തങ്ങളാണ്. അതുപോലെ തന്നെയാണ് പരീക്ഷണവും പ്രലോഭനവും. രണ്ടും കൈപ്പേറിയ അനുഭവങ്ങളുമാണ്. എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുക? പ്രലോഭനം നമ്മെ നല്ലതിൽ നിന്ന് അകറ്റാനുള്ള ഒരു ശ്രമമാണ്. എല്ലാം നമ്മിൽ കേന്ദ്രീകരിക്കുക. എത്ര കിട്ടിയാലും നമുക്ക് മതിയാവാതെ വരിക. മരുഭൂമിയിൽ ശത്രു യേശുവിനോട് പറഞ്ഞതും ഇത് തന്നെയല്ലേ? ഈ കല്ലുകളെ അപ്പമാക്കുക. ശിക്ഷണമല്ല, വഞ്ചനയാണ് പ്രലോഭനം. എന്നാൽ നാം പരീക്ഷണങ്ങളിലേക്ക് വരുമ്പോൾ ദൈവം നമ്മെ വളർത്താനായി കൂടുതൽ കടുപ്പേറിയ ചോദ്യങ്ങൾ ഉന്നയിക്കും. ഇത് നമ്മളെ തളർത്തുവാനല്ല, മറിച്ച് ശക്തിപ്പെടുത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആദ്യത്തേതിനെ പ്രതിരോധിക്കണം, എന്നാൽ മറ്റേതിനെ ക്ഷമയോടെ തരണം ചെയ്യണം. നിനക്ക് ദൈവം മാത്രം പോരാ എന്നത് നുണയാണ്. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ദൈവം നിന്നോടൊപ്പമുണ്ട്.